Hi everyone, Doctor Danish സലീമാണ്. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് പല ആളുകളും റിപ്പീറ്റഡായിട്ട് എന്നോട് ചോദിക്കുന്ന ഒരു കാര്യമാണ്, അമിതമായ രക്തസമ്മർദ്ദമുള്ള ആളുകൾക്ക് എങ്ങനെ നമുക്ക് ഫലപ്രദമായി ബ്ലഡ് പ്രഷർ കുറയ്ക്കാം, മരുന്നുകളില്ലാതെ തന്നെ കുറയ്ക്കാൻ മാർഗമുണ്ടോ എന്ന് ധാരാളം ആളുകൾ സംശയമായിട്ട് ചോദിക്കാറുണ്ട്. ശരിക്കും ഇത് വളരെ എഫക്റ്റീവായിട്ട് നിങ്ങൾ ഫോളോ ചെയ്താൽ നല്ലവണ്ണം ബ്ലഡ് പ്രഷർ കുറയ്ക്കാനായിട്ട് കഴിയും. ജീവിതശൈലി മാർഗങ്ങളാണ് പറയുന്നത്. കാരണം നമ്മുടെ ഇപ്പോഴത്തെ ഒരു ജീവിതശൈലി കാരണമാണ് ഇത്രയധികം രക്തസമ്മർദ്ദം നമ്മുടെ സമൂഹത്തിലുണ്ട്. ധാരാളം ആളുകൾക്കാണ് അമിതമായിട്ടുള്ള രക്തസമ്മർദ്ദം അല്ലെ ഹൈപ്പർ ടെൻഷൻ, ബ്ലഡ് പ്രഷർ കൂടി നിൽക്കുന്ന അവസ്ഥ ധാരാളം ആളുകളുണ്ട്. ഇപ്പോൾ നമ്മളൊന്ന് കണക്ക് നോക്കുകയാണെങ്കിൽ നാൽപ്പത് വയസ്സ് കഴിഞ്ഞ വ്യക്തികളിൽ ഏകദേശം മുപ്പത് മുതൽ നാൽപ്പത് ശതമാനം ആളുകളിൽ ഇപ്പോൾ ഈ അമിതമായ രക്തസമ്മർദ്ദമുണ്ട്. ഇതിന് പലതരത്തിലുള്ള കാരണങ്ങളുണ്ട്. നമ്മുടെ ജീവിതശൈലിയാണ് പ്രധാനമായിട്ടും. നമുക്ക് ഉറക്കക്കുറവുണ്ട്, മാനസിക സമ്മർദ്ദം വളരെ കൂടുതലുണ്ട്, നമ്മൾ കഴിക്കുന്ന ആഹാരത്തിൽ ധാരാളം ഉപ്പടങ്ങിയിട്ടുണ്ട്, ധാരാളം ജങ്ക് ഫുഡ്സാണ് നമ്മൾ നല്ലോണം കഴിക്കുന്നത്, നമുക്ക് വ്യായാമം വളരെ കുറവാണ്. ഇങ്ങനെ പലതരത്തിലുള്ള പ്രശ്നങ്ങൾ കാരണമാണ് രക്തസമ്മർദ്ദം കൂടി നിൽക്കുന്നത്. ഈ രക്തസമ്മർദ്ദം കൂടി നിന്ന് കഴിഞ്ഞാലുള്ള പ്രശ്നം എന്താണ്? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. ഒരു ധമനിയിലൂടെ സാധാരണ ബ്ലഡ് ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ ശക്തമായ അമിതമായ പ്രഷറിലൂടെ അത് ഒഴുകുകയാണെങ്കിൽ കുറേ നേരം കഴിയുമ്പം ആ വെസൽ അല്ലെങ്കിൽ ആ ഒരു ധമനി വീക്കാവും. കാരണം ശക്തി കുറയും. ഇപ്പോൾ ഹാർട്ടിലൂടെ ഇത്രയും ബ്ലഡ് പമ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കുറേ നേരം ഹാർട്ട് അങ്ങനെ അത്രയും ശക്തിയിൽ അടിക്കുമ്പോൾ ഹാർട്ട് തന്നെ കുറേ നാളാകുമ്പോൾ വീക്കാവും. അപ്പോൾ ഹാർട്ട് പ്രോബ്ലംസ് ഉണ്ടാവും. മുപ്പത് ശതമാനത്തോളം ഹാർട്ട് പ്രോബ്ലം ഉണ്ടാവുന്നത് അമിതമായ രക്തസമ്മർദ്ദം കൺട്രോൾ ചെയ്യാത്തതാണ്. ഇതിങ്ങനെ ഡയറക്റ്റായിട്ട് ഓരോ ഓർഗനിലോട്ട് ഇത്ര ശക്തിയിലോട്ട് പമ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കിഡ്നി ഫെയിലിയർ ഉണ്ടാവാം, ലിവർ ഫെയിലിയർ ഉണ്ടാവാം. സ്ട്രോക്ക് ഉണ്ടാവുന്നതിൻ്റെ പ്രധാന കാരണമാണ് ഏകദേശം അമ്പത് മുതൽ അറുപത് ശതമാനം സ്ട്രോക്ക് ഉണ്ടാവുന്നതിൻ്റെ പ്രധാന കാരണം അമിത രക്തസമ്മർദ്ദം കൺട്രോൾ ചെയ്യാത്തതുകൊണ്ടാണ്. അപ്പോൾ അമിതമായ രക്തസമ്മർദ്ദം ഏത് മുഖേനയും നമ്മൾ കൺട്രോൾ ചെയ്യണം. നൂറ്റി നാൽപ്പത് തൊണ്ണൂറ് മില്ലിമീറ്റർ മെർക്കുറിയുടെ മുകളിലോട്ട് ബ്ലഡ് പ്രഷർ പോയാൽ ഉറപ്പായിട്ടും നമ്മളത് കൺട്രോൾ ചെയ്യണം. അപ്പോൾ അതിനായിട്ട് നമ്മൾ ആദ്യകാലങ്ങളിൽ നമുക്ക് കറക്റ്റായിട്ടുള്ള ഒരു അഞ്ച് മാർഗ്ഗങ്ങളുണ്ട്. ഈ അഞ്ച് മാർഗ്ഗങ്ങൾ ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ രക്തസമ്മർദ്ദം ഫലപ്രദമായി തന്നെ കുറയ്ക്കാൻ പറ്റും. ട്വൻറ്റി മില്ലിമീറ്റർ മെർക്കുറി വരെ കുറയ്ക്കാൻ പറ്റും. അതിൻ്റെ എവിഡൻസ് ഞാനിപ്പോൾ ഈ ഒരു പോസ്റ്റിൻ്റെ കൂടെ ലിങ്കിൽ അയക്കാം. അപ്പോൾ അതിൻ്റെ അത് ശാസ്ത്രീയമായി തെളിയിച്ചിട്ടുള്ളതാണ്. ഇരുപത് മില്ലിമീറ്റർ മെർക്കുറിയോളം നമുക്ക് രക്തസമ്മർദ്ദം കുറയ്ക്കാനായിട്ട് കഴിയും. അപ്പോൾ എന്തൊക്കെയാണ് നമ്മൾ ചെയ്യേണ്ടത്? ആദ്യമായിട്ട് തന്നെ നമ്മുടെ വെയിറ്റ് കുറയ്ക്കണം. വെയിറ്റ് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. നമ്മൾ മിക്ക ജോലികൾ ചെയ്യുന്ന സമയത്തും എല്ലാം ഇരിക്കുകയാണ്, നമ്മൾ അമിതമായി മൂവ് ചെയ്യാറില്ല അല്ലേ, അനങ്ങാറ് പോലും ഇല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ വെയിറ്റ് കുറയ്ക്കണം. വെയിറ്റ് കുറയ്ക്കുക പറഞ്ഞാൽ ഒരു എൺപത് കിലോ അല്ലെങ്കിൽ തൊണ്ണൂറ് കിലോ ഉള്ള ഒരു വ്യക്തി പത്ത് ശതമാനം വെയിറ്റ് കുറയ്ക്കുക. പത്ത് ശതമാനം എന്ന് പറഞ്ഞാൽ എൺപത് കിലോയുടെ പത്ത് ശതമാനം എത്രയാണ്? എട്ട് കിലോ. തൊണ്ണൂറ് കിലോയുടെ പത്ത് ശതമാനം എത്രയാണ്? ഒമ്പത് കിലോ. ഒരു മൂന്ന് മാസം എടുത്ത് നിങ്ങൾ കുറച്ച് കഴിഞ്ഞാൽ രക്തസമ്മർദ്ദം കുറയ്ക്കാനായിട്ട് കഴിയും. ഏകദേശം ഒരു പത്ത് millimetre mercury systolic blood pressure കുറയുന്നതായിട്ട് കാണും നിങ്ങൾ ഈ ഒരു വെയിറ്റ് കുറച്ച് കഴിഞ്ഞാൽ. അപ്പോൾ വെയിറ്റ് കുറയ്ക്കാനുള്ള പല വീഡിയോസും നമ്മൾ ചെയ്തിട്ടുണ്ട്. അത് ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ വെയിറ്റ് കുറയ്ക്കാനായിട്ട് പറ്റും. ഇനി രണ്ടാമത്തെ പ്ലാൻ ഡാഷ് ഡയറ്റ് എന്നൊരു ഡയറ്റ് ഉണ്ട്. Dietary approach to stop hypertension DASH ഇത് ഡയറ്റ് എന്നൊരു വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. നമ്മൾ ഇരുന്നൂറ്റി ആ വീഡിയോയുടെ ഒരു നമ്പർ ഞാൻ ഇതിൻ്റെ അകത്ത് മെൻഷൻ ചെയ്യാം.
രണ്ട് വീഡിയോ ചെയ്തിട്ടുണ്ട്. ഒരു two hundred and sixty something ഒരു video, two hundred and fourteen something ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്, five hundred and sixty something ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ രണ്ടിൻ്റെയും വീഡിയോ ലിങ്ക് ഞാൻ ഇതിൻ്റെ കൂടെ ഏത് നമ്പറാണെന്നുള്ളത് പോസ്റ്റ് ചെയ്യും. അപ്പോൾ ഡാഷ് ഡയറ്റ് കറക്റ്റായിട്ട് ഫോളോ ചെയ്താൽ നമുക്ക് രക്തസമ്മർദ്ദം കുറയ്ക്കാനായിട്ട് കഴിയും. ഈ ഡാഷ് ഡയറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? ഫ്രൂട്ട്സ് വെജിറ്റബിൾ ധാരാളം കഴിക്കുക. ധാരാളം എന്ന് പറഞ്ഞാൽ നാലഞ്ച് കപ്പ് ഒരു ദിവസം കഴിക്കണം. അതുപോലെ തന്നെ നമ്മൾ പച്ചക്കറികൾ ഫ്രഷായിട്ട് കഴിക്കാനായിട്ട് നോക്കുക. ഫൈബർ അടങ്ങിയ ആഹാരങ്ങൾ നല്ലോണം കഴിക്കുക. സാച്ചുറേറ്റഡ് ഫാറ്റ് ഒഴിവാക്കുക, വളരെ മാക്സിമം സാച്ചുറേറ്റഡ് ഫാറ്റ് ഒഴിവാക്കുക. അതുപോലെ ഉപ്പിൻ്റെ അളവ് കുറയ്ക്കുക, വെള്ളം നല്ലോണം കുടിക്കുക എന്നൊക്കെ പറഞ്ഞ ഒരു ഡയറ്റ് പ്ലാനാണ് ഡാഷ് ഡയറ്റ്. അത് ഞാൻ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അത് കറക്റ്റായിട്ട് കണ്ട് അത് ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ തന്നെ പത്ത് മില്ലിമീറ്റർ മെർക്കുറി ബ്ലഡ് പ്രഷർ രണ്ട് മാസം കൊണ്ട് തന്നെ നിങ്ങൾക്ക് കുറയ്ക്കാനായിട്ട് കഴിയും. അപ്പോൾ അതും ഒരു നല്ലൊരു എഫക്റ്റീവ് മെത്തേഡാണ് ഡാഷ് ഡയറ്റ് കൃത്യമായി ഫോളോ ചെയ്യുക എന്നുള്ളത്. ഇനി മൂന്നാമത്തതെന്ന് പറഞ്ഞാൽ എക്സസൈസാണ്. എക്സസൈസ് നമ്മൾ അനങ്ങുന്നില്ല, എവിടെ എപ്പോഴും ഇരിക്കുക. എക്സസൈസ് എന്ന് പറഞ്ഞാൽ നമ്മളൊരു മുപ്പത് മിനിറ്റ് നമ്മൾ നല്ലോണം വിയർക്കുന്ന രീതിയിലുള്ള വ്യായാമം ചെയ്യണം. നല്ല സ്പീഡിൽ നടക്കുക, ജോഗിങ് ചെയ്യുക, അതുപോലെ തന്നെ നീന്തുക, സൈക്ലിംഗ് ചെയ്യുക, ഇതെല്ലാം വളരെ സ്പീഡിൽ ചെയ്യാൻ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഹാർട്ട് റേറ്റ് കൂടും അല്ലേ? ആ സമയത്ത് നമ്മുടെ രക്തത്തിൽ ഉള്ള പ്രശ്നങ്ങളെല്ലാം കുറയുകയും രക്തസമ്മർദ്ദം കുറയുകയും ചെയ്യും. ഏകദേശം മുപ്പത് മിനിറ്റ് വെച്ച് ആഴ്ചയിൽ അഞ്ച് ദിവസം വ്യായാമം ചെയ്യുകയാണെങ്കിൽ ഒരു മൂന്ന് മാസം കൊണ്ട് തന്നെ നിങ്ങളുടെ ബ്ലഡ് പ്രഷർ ഒരു പത്ത് മില്ലിമീറ്റർ മെർക്കുറി നോർമൽ ആവുന്നത് പോലെ കാണും. ഇതൊക്കെ അമിതമായ രക്തസമ്മർദ്ദം ഉള്ളവരിൽ ചെയ്യേണ്ട കാര്യങ്ങളാണ് പറയുന്നത്. അല്ലാത്തവർക്കും ചെയ്യാം, പക്ഷെ കുറയുന്നത് ഇത്തരം അമിതമായ രക്തസമ്മർദ്ദം ഉള്ളവരിലാണ് നോർമലായിട്ട് മാറുന്നത്. ഇനി അടുത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ സ്മോക്ക് ചെയ്യാറുണ്ടല്ലേ, അതുപോലെ തന്നെ ആൽക്കഹോൾ ധാരാളം ആളുകൾ ഉപയോഗിക്കുന്നൊരു കാര്യമാണ്. ആൽക്കഹോൾ കുറച്ച് കഴിഞ്ഞാൽ, അതായത് നമ്മൾ ഉപയോഗിക്കുന്ന ആൽക്കഹോളിൻ്റെ അല്ലെങ്കിൽ മദ്യത്തിൻ്റെ അളവ് നല്ലോണം കുറച്ചാൽ തന്നെ നമ്മുടെ blood pressure five millimetre mercury ഒന്നോ രണ്ടോ മാസം കൊണ്ട് തന്നെ വ്യത്യാസം വരും. നമ്മൾ മദ്യപിക്കുന്നത് സ്റ്റോപ്പ് ചെയ്യുക, അല്ലെങ്കിൽ മദ്യപാനത്തിൻ്റെ അളവ് നല്ലോണം കുറച്ചാൽ തന്നെ ഫൈവ് മില്ലിമീറ്റർ മെർക്കുറി രണ്ട് മാസം കൊണ്ട് ബ്ലഡ് പ്രഷറിൽ വ്യത്യാസം വരുമെന്നാണ് പഠനങ്ങൾ തെളിയിക്കുന്നത്. ഇനി ഏറ്റവും അവസാനം അഞ്ചാമത്തെ മാർഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പ്രധാനമായിട്ടും ഉപ്പിൻ്റെ അളവ് ധാരാളം കഴിക്കുന്നുണ്ട്. നമ്മൾ കഴിക്കുന്ന പപ്പടം, അച്ചാർ, അതുപോലെ പാക്കറ്റ് ഫുഡ്സ്, നമ്മുടെ ചിപ്സ്, എല്ലാത്തിലും ഉപ്പ് നല്ലോണമുണ്ട്. തിരിച്ചു നോക്കിയാൽ മതി, സോഡിയം കണ്ടന്റ് എന്ന് എഴുതിയിട്ടുണ്ടായിരിക്കും. ഉപ്പ്, സോൾട്ട് എന്നല്ല എഴുതിയിരുന്നത്, സോഡിയം. ഈ സോഡിയം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. സോഡിയം ഒരു ദിവസം നമ്മൾ ഒരു കാരണവശാലും രണ്ടായിരത്തി അഞ്ഞൂറ് മില്ലിഗ്രാമിൻ്റെ മുകളിൽ കഴിക്കാനായിട്ട് പാടില്ല എന്നാണ് കറ കണക്കുകൾ പറയുന്നത്. ഇപ്പം നമ്മൾ കഴിക്കുന്ന ശരിക്കും ആറ് എട്ട്, അതായത് സിക്സ് ഗ്രാം എയ്റ്റ് ഗ്രാം ഒക്കെയാണ്. അതായത് എണ്ണായിരം മില്ലിഗ്രാം സോഡിയം ഒക്കെയാണ് ഒരു ദിവസം കഴിക്കുന്നത്. അപ്പം ഇത് ഒരു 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 ആ ഒരു ടീസ്പൂണിൻ്റെ ഉപ്പിൻ്റെ മുകളിൽ ഒരു ദിവസം കഴിക്കാൻ പാടില്ലെന്ന് പറയും. ഉപ്പെന്ന് പറയുമ്പോൾ സോൾട്ടാണ്. സോൾട്ട് എന്ന് പറഞ്ഞാൽ ഒരു ടീസ്പൂണിൻ്റെ അകത്ത് ഏകദേശം ഫൈവ് ഗ്രാം അല്ലെങ്കിൽ ഫൈവ് പോയിൻറ്റ് ഫൈവ് ഗ്രാം ഉപ്പാണ് വരുന്നത്. പക്ഷേ അതിനകത്ത് എത്ര സോഡിയം ഉണ്ട്? Two point five gram sodium ഉണ്ട്. അപ്പോൾ ഒരു ടീസ്പൂൺ ഉപ്പ് പോലും കഴിക്കാൻ പാടില്ല. അപ്പോൾ നമ്മൾ ഇടുന്ന ആഹാരങ്ങളിൽ നമ്മൾ ഈ നമ്മളെ കഞ്ഞിക്കകത്ത് സാധാരണ നല്ലോണം ഉപ്പിട്ട് കഴിക്കാറുണ്ട്. ഈ ഉണക്കമീനിൽ ഉപ്പിട്ട് കഴിക്കുന്ന ആൾക്കാരാണ് നമ്മളെന്ന് പറയാം, അല്ലേ? പല ആളുകൾ അങ്ങനെ ചെയ്യാറുണ്ട്. അത് ശരിക്കും ഉപ്പ് ആവശ്യമില്ലാത്തടത്ത് ഉപയോഗിക്കാതിരിക്കുക എന്നുള്ളതാണ് പ്രധാനമായിട്ടുള്ള കാര്യം. നിങ്ങൾ കഴിക്കുന്ന പാക്കറ്റ് ഫുഡ്സിലെല്ലാം എത്രയാണ് സോഡിയത്തിൻ്റെ അളവെന്ന് ചെക്ക് ചെയ്ത് നോക്കുക. സോഡിയത്തിൻ്റെ അളവ് ഈ പറഞ്ഞതുപോലെ ഹൈ എമൗണ്ട് ആണ്, ഒരു കാരണവശാലും അത് അമിതമായി ഉപയോഗിക്കാതിരിക്കുക. പപ്പടം, അച്ചാറ്, ഈ സോസ്, ഈ പ്രത്യേകമായിട്ടുള്ള ഈ ടൊമാറ്റോ സോസിലൊക്കെ ഉണ്ട്. പിന്നെ അതുപോലെ പല സോസുകളും ആഡ് ചെയ്തിട്ടുണ്ട്. പല പാക്കറ്റ് ഫുഡ്സിലും പലമായ പ്രോസസ്ഡ് ആയിട്ടുള്ള ഫുഡിലെല്ലാം ഉപ്പ് ആഡ് ചെയ്തിട്ടുണ്ട്. ടേസ്റ്റ് കൂടാനും അതുപോലെ തന്നെ പ്രിസർവേറ്റീവ്, അത് നി- നിലനിൽക്കാൻ, ചീത്താവാതിരിക്കാനൊക്കെ ഉപ്പ് നല്ലോണം ആഡ് ചെയ്യും. നമ്മൾ കണ്ണിമാങ്ങയൊക്കെ സ്ഥിരമായി കഴിക്കുവാണെങ്കിൽ, ഉപ്പിട്ട് കഴിക്കുവാണെങ്കിൽ അതൊക്കെ ബ്ലഡ് പ്രഷർ ഉണ്ടാക്കുന്ന കാര്യമാണ്. അത് നല്ലോണം കൺട്രോൾ ചെയ്താൽ, ഉപ്പിൻ്റെ അളവ് നല്ലോണം കൺട്രോൾ ചെയ്താൽ തന്നെ ഫൈവ് മില്ലിമീറ്റർ മെർക്കുറി ഒന്നോ രണ്ടോ മാസം കൊണ്ട് നമുക്ക് കുറയ്ക്കാനായിട്ട് കഴിയും. അപ്പോൾ ഈ ഒരു അഞ്ച് മാർഗങ്ങളിലൂടെ നമ്മുടെ രക്തസമ്മർദ്ദം നല്ലോണം കുറയ്ക്കാം. കാരണം ഞാൻ നേരത്തെ പറഞ്ഞത് ഓർക്കുക, അറുപത് ശതമാനത്തോളം സ്ട്രോക്ക് ഇപ്പോൾ ഉണ്ടാവുന്നതിൻ്റെ പ്രധാന കാരണം അമിതമായ രക്തസമ്മർദ്ദം കൺട്രോൾ ചെയ്യാത്തതുകൊണ്ടാണ്. അതുപോലെ തന്നെ മുപ്പത് ശതമാനം ഹാർട്ട് പ്രോബ്ലം, മുപ്പത് ശതമാനത്തിനടുപ്പിച്ച് കിഡ്നി പ്രോബ്ലത്തിൻ്റെ ഒക്കെ പ്രധാന കാരണം ആ അമിതമായ രക്തസമ്മർദ്ദം കൺട്രോൾ ചെയ്യാത്തതുകൊണ്ടാണ്. നമ്മളിതെല്ലാം ശ്രമിച്ചതിന് ശേഷവും കൺട്രോൾ ആവുന്നില്ലെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾ ബ്ലഡ് പ്രഷറിൻ്റെ മരുന്ന് കഴിക്കണം. മരുന്ന് കഴിക്കാതിരുന്നാൽ നമ്മൾ ഈ രക്തസമ്മർദ്ദം കൂടി നിന്നാൽ നമ്മുടെ ഓരോ ഓർഗൻസും ഡാമേജ് ആവും. അപ്പം ഒരിക്കലും നമ്മൾ പേടിക്കരുത്, മരുന്ന് കഴിക്കുന്നത് കൊണ്ട് നമുക്ക് വലിയ പ്രശ്നമുണ്ടാവുമെന്ന് ഒരിക്കലും പേടിക്കരുത്. തെറ്റായ ധാരണയാണ്. ഈ മരുന്നുകളെല്ലാം കണ്ടുപിടിച്ചിരിക്കുന്ന വർഷങ്ങളോളം കഴിക്കാൻ തന്നെയാണ്. പത്ത് വർഷം, ഇരുപത് വർഷം, മുപ്പത് വർഷം കഴിച്ചാൽ ഒന്നും പറ്റില്ല. അപ്പം രക്തസമ്മർദ്ദം കൺട്രോൾ ചെയ്യാനായിട്ട് നമ്മുടെ ജീവിതശൈലിയിലെ മാറ്റങ്ങൾ ഉറപ്പായിട്ടും വരുത്തുക. അത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ ഉറപ്പായിട്ടും മരുന്നുകൾ ഡോക്ടറോട് ചോദിച്ച് കഴിക്കേണ്ടതാണ്, അത് മറക്കരുത്. പിന്നെ എന്തുപ്പാണ് നല്ലതെന്ന് പറഞ്ഞാൽ ഇന്ദുപ്പാണ് നല്ലത്. സാധാരണ ഇന്ദുപ്പ് കഴിക്കാം, നമുക്ക് ഈ അളവിൽ പറഞ്ഞ അളവിൽ കഴിക്കാം. പലതരത്തിലുള്ള ഉപ്പിനെ കുറിച്ചുള്ള ഡീറ്റെയിൽ ആയിട്ട് വേറൊരു ദിവസം ഒരു വീഡിയോ ഞാൻ ചെയ്യുന്നതായിരിക്കും, അത് മനസ്സിലാക്കുക. ഈ രക്തധമനികളിൽ ഉണ്ടാവുന്ന പ്രഷർ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് നിന്ന് കഴിഞ്ഞാൽ ഓർഗൻ ഡാമേജ് ഉണ്ടാവാം. അത് ഒഴിവാക്കാനാണ് ഈ പറഞ്ഞ ഒരു കാര്യം പറയുന്നത്. മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക, കാരണം ഈ ഒരു ഇൻഫർമേഷൻ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ധാരാളം ആളുകൾ സ്ഥിരമായി എന്നോട് ചോദിക്കുന്ന ഒരു കാര്യമാണ്, മരുന്നില്ലാതെ രക്തസമ്മർദ്ദം കുറയ്ക്കാൻ പറ്റുമോ, എങ്ങനെയാണ് ജീവിതശൈലി എന്ത് ചെയ്താൽ ശാസ്ത്രീയമായി അത് പറഞ്ഞു തരാമോ എന്നുള്ള ചോദ്യങ്ങൾ ധാരാളം വരുന്നുണ്ട്. ഇത് വ്യക്തമായി മനസ്സിലാക്കുക, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഒന്നാമത് ഒന്നുകൂടെ പറയാം, അഞ്ച് കാര്യങ്ങളാണ് രക്തസമ്മർദ്ദം കുറയ്ക്കാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുന്നത്. ഒന്ന്, വെയിറ്റ്. നിങ്ങൾ എത്രയാണോ വെയിറ്റ് അതിൻ്റെ ഒരു പത്ത് ശതമാനം കുറയ്ക്കാനായിട്ട് നോക്കുക. തൊണ്ണൂറ് കിലോ ഉള്ളൊരു വ്യക്തി ഒമ്പത് കിലോ കുറയ്ക്കാനായിട്ട് നോക്കുക. എൺപത് കിലോ ഉള്ളൊരു വ്യക്തി എട്ട് കിലോ ഒരു മൂന്ന് മാസം കൊണ്ട് കുറയ്ക്കാനായിട്ട് നോക്കുക. അതൊരു പത്ത് മില്ലിമീറ്റർ സിസ്റ്റോളിക് ബ്ലഡ് പ്രഷർ കുറയുന്നതായിട്ട് പഠനങ്ങൾ തെളിയിച്ചിട്ടുണ്ട്. രണ്ടാമതായിട്ട് DASH diet, dietary approach to stop hypertension എന്നുള്ളൊരു ഡയറ്റ് ഉണ്ട്, ഡാഷ് ഡയറ്റ്. അതിനകത്ത് ഫ്രൂട്ട്സ്, വെജിറ്റബിൾസ് ധാരാളം കഴിക്കുക, ഉപ്പ് കുറയ്ക്കുക, അതുപോലെ സാച്ചുറേറ്റഡ് ഫാറ്റ് കുറയ്ക്കുക എന്നുള്ള മാർഗ്ഗമാണ്. അത് കറക്റ്റായിട്ട് ഫോളോ ചെയ്താൽ ഒരു രണ്ട് മൂന്ന് മാസം കൊണ്ട് നമുക്ക് പത്ത് millimetre mercury systolic blood pressure കുറയ്ക്കാനായിട്ട് കഴിയും. മൂന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ എക്സസൈസ്. എക്സസൈസ് മുപ്പത് മിനിറ്റ് വെച്ച് അഞ്ച് ദിവസം ഒരു നല്ലവണ്ണം വിയർക്കുന്ന രീതിയിലുള്ള സൈക്ലിംഗ്, ജോഗിങ് പോലുള്ള എക്സസൈസ് കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ രണ്ട് മൂന്ന് മാസം ചെയ്യുവാണെങ്കിൽ പത്ത് മില്ലിമീറ്റർ സിസ്റ്റോളിക് ബ്ലഡ് പ്രഷർ കുറയ്ക്കാനായിട്ട് കഴിയുന്ന ഒരു നല്ല മാർഗ്ഗമാണ്. ഇനിയുള്ളത് ഉപ്പിൻ്റെ അളവാണ്. ഉപ്പിൻ്റെ അളവ് ഒരു കാരണവശാലും അഞ്ച് ഗ്രാമിൻ്റെ മുകളിൽ ഉപ്പ് കഴിക്കാതിരിക്കുക. അതായത് സോഡിയത്തിൻ്റെ അളവെന്ന് പറഞ്ഞാൽ ടു പോയിൻറ്റ് ഫൈവ് ഗ്രാമിന് മുകളിൽ ഒരു ദിവസം കഴിക്കാതിരിക്കുക. അപ്പോൾ സോഡിയത്തിന് നമ്മൾ എല്ലാ പാക്കറ്റ് ചിപ്സ് അതുപോലെ അച്ചാറുകളെല്ലാം തിരിച്ചു നോക്കുക. അതിൻ്റെ അകത്ത് എത്ര സോഡിയമുണ്ട് എത്ര ഉപ്പുണ്ടെന്ന് നോക്കിയിട്ട് നമ്മൾ തീരുമാനിക്കുക. ഉപ്പ് വളരെ കുറച്ചാൽ തന്നെ നമുക്ക് നല്ലോണം ബ്ലഡ് പ്രഷർ ഒരു ഫൈവ് മില്ലിമീറ്ററോളം കുറയ്ക്കാനായിട്ട് പറ്റും. അടുത്തത് മദ്യപാനവും സ്മോക്കിങ്ങുമാണ്. നല്ലോണം കൺട്രോൾ ചെയ്ത് പൂർണ്ണമായി ഇല്ലാതാക്കിയാൽ തന്നെ രണ്ട് മാസം കൊണ്ട് ഫൈവ് മില്ലിമീറ്റർ ബ്ലഡ് കുറി നമുക്ക് ബ്ലഡ് പ്രഷർ കുറയ്ക്കാനായിട്ട് പറ്റും. ഈ അഞ്ച് മാർഗ്ഗങ്ങൾ കറക്റ്റായിട്ട് ഫോളോ ചെയ്യുക. എന്നിട്ടും കൺട്രോൾ ആവുന്നില്ലെങ്കിൽ ഉറപ്പായിട്ടും മരുന്നുകൾ സ്റ്റാർട്ട് ചെയ്യേണ്ടതാണ്. മടി കാണിക്കരുത്. മരുന്ന് കാണി സ്റ്റാർട്ട് ചെയ്തില്ലെങ്കിൽ പലതരത്തിലുള്ള സ്ട്രോക്ക് ഉണ്ടാകും. ഈ ഇടയ്ക്ക് അങ്ങനെ ഒരു പേഷ്യൻറ്റിനെ ഞാൻ കാണുകയുണ്ടായി. ഡയസ്റ്റോളിക് ബ്ലഡ് പ്രഷർ നൂറ്റി പത്തായിരുന്നു. അദ്ദേഹം മരുന്ന് കഴിക്കാതിരുന്നു. സ്ട്രോക്കായിട്ടാണ് ഞാൻ കണ്ടത്. ഒരു സൈഡ് തളർന്നു പോയിട്ടാണ് ഞാൻ കണ്ടത്. അപ്പോൾ ഞാൻ ചോദിച്ചപ്പം ഡയസ്റ്റോളിക് ബ്ലഡ് പ്രഷർ മാത്രമല്ലേ കൂടി നിന്നുള്ളൂ, ഞാൻ എല്ലാ മറ്റ് മാർഗ്ഗങ്ങൾ ഡയറ്റൊക്കെ കൺട്രോൾ ചെയ്ത് നോക്കുമായിരുന്നു എന്ന് പറഞ്ഞ് വെയിറ്റ് ചെയ്തു. ഒരു ഒന്നോ രണ്ടോ മാസം നമ്മൾ രക്തസമ്മർദ്ദം തുടങ്ങുന്ന സമയത്ത് ഒന്നോ രണ്ടോ മാസം ഈ മാർഗ്ഗങ്ങൾ ശ്രമിച്ചിട്ട് കുറയുന്നില്ലെങ്കിൽ മടി കാണിക്കരുത്, മരുന്ന് സ്റ്റാർട്ട് ചെയ്യുക. കാരണം മരുന്ന് സ്റ്റാർട്ട് ചെയ്യുന്നതുകൊണ്ട് നിങ്ങൾക്ക് വേറെ വലിയ ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുന്നില്ല. ഈ മരുന്നിൻ്റെ സൈഡ് എഫക്റ്റ് ഒന്നും അങ്ങനെ ഇല്ല, ഇല്ലാത്ത സൈഡ് എഫക്റ്റ് മരുന്നുകളാണ് കണ്ടുപിടിച്ചിരിക്കുന്നത്. പക്ഷെ ഇത് കഴിക്കാതിരുന്നാൽ ഓരോരോ ഓർഗൻസ് ഡാമേജ് ആവാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതൊന്ന് കാര്യമായി മനസ്സിലാക്കുക. ഞാൻ വളരെ ആത്മാർത്ഥത്തോടെയാണ് നിങ്ങളുടെ അടുത്ത് പറഞ്ഞിരുന്നത്. കാരണം പല പേഷ്യൻസിനെയും ഇത്തരം അത്യാഹിതങ്ങളിൽ കാണുന്നത് കൊണ്ടാണ് ഇങ്ങനൊരു വീഡിയോ ചെയ്തത്. ഇത് ധാരാളം ആളുകളിലോട്ട് നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റൊരു വീഡിയോയുമായി doctor D better life ഉടനെ വരുന്നതായിരിക്കും. Take care all.